ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാർ, നാം ഇപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷവേളയിൽ ഞാൻ ഒരു കൊച്ചു പ്രസംഗം അവതരിപ്പിക്കാൻ നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
ഫാത്തിമ ബീവിക്ക് കല്യാണം തായി സുന്ദരം, പാടാം പുകൾ പാടാം, ആകെയും ലോക സംഗമം.
അപ്പൊ എല്ലാം ready friends? Hi friends, welcome back to shibilitk vlogs. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഞങ്ങൾ വീട്ടിൽ നടത്തുന്ന നബിദിന പരിപാടിന്റെ മൂന്നാമത്തെ പാർട്ടാണ്. അപ്പൊ ഞങ്ങളെല്ലാം റെഡി അല്ലേ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിൽ പോകുന്ന മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഫ്രണ്ട്, ഇവിടെ ഫസ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത് രണ്ട് ടീമാക്കിയാൽ ജയിച്ചതാണ്. അത് നമ്മൾ പാർട്ട് 2-ലാണുള്ളത്. ഇപ്പൊ കാണാത്തവരൊക്കെ പോയി കാണണം. അപ്പോൾ അവർക്കുള്ള ട്രോഫി എടുക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും റെഡി അല്ലേ? അപ്പൊ ജയിച്ച ടീമിനാണ് ട്രോഫി എടുക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ പോയിരിക്കുക, ഞാൻ വിളിക്കണവര് ഇവിടെ വരിക. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം തന്നെ വിളിക്കാൻ വന്നത് ജയിച്ച ടീമിലെ വിദ്യാർത്ഥികളാണ്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് വിളിക്കണേ ഇവിടെ മുത്തു ഏതിലോട്ട് കടന്നു വരുന്നതാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അടുത്തത് ഷാഹില്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അടുത്തത് ഷൈമ.
അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അടുത്തതായിട്ട് നഷ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെ ഫസ്റ്റ് ആയിട്ട് നടത്താൻ പോകുന്നത് പാർട്ട് 2-ൽ ഇവിടെ ഉണ്ടാവാത്ത കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ ഓരെ കൊണ്ട് പാട്ട് പഠിപ്പിക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് ഷാദിലെ.
അസ്സലാമു അലൈക്കും. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഉദിച്ചവരെ, തിങ്കളായി പിറന്നവരെ, തിങ്കളിൽ ഉദിച്ചവരെ, തിങ്കളായി പിറന്നവർ, തങ്കശോഭദീനിൽ ഇസ്ലാം തന്ന ഹബീബ്, തന്ന ഹബീബ്.
നെക്സ്റ്റ് സ്റ്റേജ് എല്ലാവരും നെട്ടിത്തരിപ്പിക്കുക. ഇതാ വരുന്നു നമ്മുടെ സ്വന്തം ഫാദിൽ.
എല്ലാവരും ഷോക്ക് അടിക്കുന്നതാണ് ഇപ്പോൾ.
അസ്സലാമു അലൈക്കും. ആമീന ബീവിന്റെ ഇമ്പാപ്പുമോനാണ് അബ്ദുള്ള തന്നൂടെ തങ്കക്കണിയാണ്. മക്ക തൻ മണ്ണിലോദിച്ച വതയാണ്, ലോകത്തിൻ നേതാവായി വന്ന യസൂലാണ്. ആമീന ബീവിന്റെ ഇമ്പാപ്പുമോനാൻ അബ്ദുള്ള തന്നൂടെ തങ്കക്കണിയാണ്. മക്ക തൻ മണ്ണിലോദിച്ച വതയാണ്, ലോകത്തിൻ നേതാവായി വന്ന യസൂലാണ്.
സ്റ്റേജിൽ അരങ്ങേറാൻ പോകുന്ന ഐദീൻ ജല്ലിക്കെട്ട് ഗാനമായി സ്റ്റേജിൽ എത്തേണ്ടതാണ്.
ഐദീൻ കടന്നു വരേണ്ടതാണ്.
അസ്സലാമു അലൈക്കും. ആ മുത്ത് മുത്തര മുത്ത് മുത്താച്ചൻ വന്നു മക്കത്ത് ആനൂർ ഇസബിരത്തും ഇസബിരത്തുണ്ട് കാണായിരുണ്ട് ചോതിൽ ചിക്കുത്തപ്പത്ത് ഉലകമത് ചാനസത്ത് ആയി ഉലക ഇസബിരത്തുണ്ട് കാണായിരുണ്ട്. അസ്സലാമു അലൈക്കും.
വേദിയിൽ ഐദീൻ ഒരു കഥ പറയാൻ വരുന്നു.
അസ്സലാമു അലൈക്കും. ഉമ്മയെ വളരെയധികം സ്നേഹിച്ചൊരു മകനായിരുന്നു യഹ്യബ്നു ശറഫ്. ഒരു ദിവസം ഉമ്മ വെള്ളം തരാമെന്ന് പറഞ്ഞു. മകൻ വെള്ളം കൊടുത്തു. പാവം ഉമ്മ അപ്പോഴേക്കും ഉറങ്ങിപ്പോയി. ഉമ്മയെ ഉണർത്തുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കിയ മകൻ വെള്ളവുമായി ഉമ്മ അരികെ തന്നെ നിന്നു. ഉമ്മ നേരം വൈകിയ ശേഷമാണ് ഉമ്മ ഉണർന്നത്. ഉമ്മ ഉണർന്ന ഉടനെ ഉമ്മ മകനോട് ചോദിച്ചു, മോനെ, നീ ഇതുവരെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നു? അതേ ഉമ്മ, ഉമ്മ എണീച്ച ഉടനെ ഞാൻ വെള്ളം തരാമെന്ന് കരുതി നിന്നാണ്. അപ്പോഴേക്കും ഉമ്മ ദുആ ചെയ്തു, എന്റെ ഈ ഓമന മകനെ നന്നാക്കണമേ. ഈ ലോക പ്രസിഡന്റ് ഇമാം നവവി റളിയല്ലാഹു അൻഹു. അസ്സലാമു അലൈക്കും.
ഇനി വേദിയിൽ ഒരു കൊച്ചു കഥ പറയാൻ ഇത് ഇറങ്ങുന്നു ഫാദിൽ.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനൊരു കൊച്ചു കഥ പറയട്ടെ. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. ഒരിക്കൽ ഈസാ നബി അലൈഹിസ്സലാം കബ ഈസാ അനുഭവിക്കുന്ന ഒരു കബയാളിയുടെ അരികിൽ കൂടി പോവുകയും തിരിച്ചു വരുമ്പോൾ ആ കബയാളിയുടെ കബർ പ്രകാശിക്കുന്നത് കാണാനിടയായി. ഇതിന്റെ ശേഷം രണ്ട് റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ജിബ്രീൽ എന്ന മലക്ക് വന്ന് നബിയോട് പറഞ്ഞു, അയാളുടെ
വേദിയിൽ ഒരു കൊച്ചു കഥയുമായി ഷാദിൽ.
അസ്സലാമു അലൈക്കും. ഞാനന്ന് ഇവിടെ ഒരു കഥ പറയാം. കഥയെന്ന് കേൾക്കുമ്പോൾ കാത് കൂർമിച്ച് നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരെ, ഞാനിന്ന് എൻ്റെ വക ഞാനൊരു കഥ പറയാം. ഭക്ഷണത്തിന് പറ്റിയിട്ടാണ് ഈ കഥ. അതുകൊണ്ട് ആരും ഭക്ഷണം ആർത്തി കാണിക്കണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സ്വഹാബികളും ഇരിക്കുന്ന സദസ്സിലേക്ക് ഒരു കൂട്ടം ആൾക്കാർ വന്നു. അവർ പറഞ്ഞു, നബിയെ, ഞങ്ങൾ എത്ര കഴിച്ചിട്ടും ഞങ്ങളുടെ വിശപ്പടയുന്നില്ല.
ഇതാ വേദിയിൽ നെക്സ്റ്റ് സ്റ്റേജിൽ shibilitk vlogsന്റെ അടിപൊളി പ്രസംഗം.
ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാർ, നാം ഇപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷവേളയിൽ ഞാൻ ഒരു കൊച്ചു പ്രസംഗം അവതരിപ്പിക്കാൻ നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇസ്ലാം ലളിതമാണ് എന്ന വിഷയത്തെ ആസ്ഥാനമാക്കി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. നാഥൻ തൗഫീഖ് നൽകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് സ്ഥലത്തേക്ക് നോക്കിയിരുന്നാൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും. അപ്പോൾ സ്വഹാബത്ത് വളരെ തിടുക്കത്തോടെ ചോദിച്ചു, ആ ഹബീബെ, ഏതാണ് ആ മൂന്ന് സ്ഥലങ്ങൾ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒന്ന് കഅബ, രണ്ട് ഖുർആൻ, മൂന്ന് ഉമ്മ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം ഇതിൽ നിന്ന് മനസ്സിലാക്കണം, വളരെ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ആദ്യം രക്ഷപ്പെടാം. 12 മാസങ്ങളിൽ ഒരു മാസം പകൽ മാത്രമാണ് അള്ളാഹു തആല നമ്മൾ പട്ടിണി കിടക്കാൻ ഉപദേശിക്കുന്നത്. എത്ര ലളിതമായ കാര്യങ്ങൾ കൊണ്ടാണ് ഇസ്ലാം നമ്മോട് ഉപദേശിക്കുന്നത്. സ്ത്രീകളോട് പരിഗണന, കുട്ടികളോട് ലാളന എന്നിങ്ങനെ തുടങ്ങി മറ്റു മതസ്ഥരെക്കാൾ ലളിതമായാണ് ഇസ്ലാം നമ്മോട് ഉപദേശിക്കുന്നത്. ഇതിൽ ഒരു കിടിലൻ കഥയുമായി ഷാബു.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഒരു കൊച്ചു കഥ പറയാം. ഒരിക്കൽ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അങ്ങാടിയിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഒരു ഉമ്മുമ്മ ഭാരമേറെ വിറകുമായിട്ട് നടന്നു പോകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഉമ്മുമ്മയുടെ അടുത്ത് പോയി ആ വിറക് കെട്ടി തന്റെ തലയിൽ വെച്ച് വീട്ടിലെത്തിച്ചു കൊടുത്തു. മുസ്ലിമായ ഉമ്മുമ്മക്ക് അത്ഭുതം തോന്നി. മോനെ, ഈ മക്കയിലുള്ള കള്ളപ്രവാചകരുടെ തന്നെ തൊട്ടു പോകരുത്. ഉമ്മുമ്മ, ആ പ്രവാചകൻ ഞാനാ. ഉമ്മ മുസ്ലിം മതം സ്വീകരിച്ചു നബിയോടൊപ്പം ചേർന്നു. എല്ലാവർക്കും എന്റെ കഥ ഇഷ്ടമായി. അസ്സലാമു അലൈക്കും.
ഫാത്തിമ ബീവിക്ക് കല്യാണം പായി സുന്ദരം, പാടാം പുകൾ പാടാം, ആകെയും ലോക സംഗമം, ആകെയും ആരവം, പാടാം സ്തുതി പാടാം. ഫാത്തിമ ബീവിക്ക് കല്യാണം പായി സുന്ദരം, പാടാം പുകൾ പാടാം, ആകെ ലോക സംഗമം, ആകെ ആരവം, പാടാം സ്തുതി പാടാം.
അരിസിൻ പുളിയരിയാരകയൊന്നും ആകെയുമാനന്ദമാകുന്നു. അരിശിൻ പുളിയരിയാരകയൊന്നും ആകെയുമാനന്ദമാകുന്നു.
അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പൊ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ.